ഏതാണ്ട് 5 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി പത്രികാ സമർപ്പണം നടക്കുന്ന സമയത്ത് Keralakaumudi എറണാകുളം ജില്ലയെ കേന്ദ്രീകരിച്ച് ഇതുപോലെ ഒരു അന്വേഷണം നടത്തി. ജില്ലയിലെ എത്ര പഞ്ചായത്തുകളുണ്ട്, എത്ര മുനിസിപ്പാലിറ്റി ഉണ്ട്, അതിൽ ഓരോ മുന്നണിയിൽ നിന്നും എത്ര ഈഴവർ വീതം സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. പ്രത്യേകിച്ച് UDFിൽ, BJPയിലും CPMിലൊക്കെ കുറച്ച് ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടിയിരുന്നു. UDFിൽ എന്ന് വെച്ചാൽ കോൺഗ്രസ്സിന് മാത്രമേ കിട്ടുള്ളൂ. കാരണം മുസ്ലിം ലീഗിലോ കേരള കോൺഗ്രസ്സിനോ ഈഴവർക്ക് പ്രാതിനിധ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റ് ഘടകകക്ഷികളൊക്കെ വളരെ ശോഷിച്ച അവസ്ഥയിലുമാണ്. കോൺഗ്രസ്സിൽ കിട്ടണം. അങ്ങനെ നോക്കുമ്പോൾ UDFിൽ മൊത്തം എത്ര സ്ഥാനാർത്ഥികളുണ്ട്, അതിൽ എത്ര പേര് ഈഴവരാണ് എന്ന അന്വേഷണത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ് പുറത്തു വന്നത്. വളരെ തുച്ഛാൽ തുച്ഛമായ സ്ഥാനങ്ങളിലേക്ക് മാത്രമേ ഈഴവർക്ക് മത്സരിക്കാൻ അവസരം നൽകിയിരുന്നു. മത്സരിച്ചിട്ടുണ്ടല്ലോ ജയിക്കാനായിട്ട്, മത്സരിക്കുന്നവരെല്ലാവരും ജയിക്കുകയില്ല. അപ്പോൾ ഇത് Keralakaumudi ഒരു അന്വേഷണമായിട്ട് വളർത്തിക്കൊണ്ടുവരിക. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിപ്രായം തേടുകയും ചെയ്തു. അത് കൗമുദിയുടെ ഓൺലൈനിലും വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് സാമാന്യം പ്രചാരം സിദ്ധിച്ച ഒരു സംഭവമായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ കണ്ടെത്തിയ ഒരു കാര്യം, ഈഴവർക്ക് പൊതുവേ തന്നെ പ്രാതിനിധ്യം കിട്ടുന്നില്ല മത്സരിക്കാനായിട്ട്. അതിൽ തന്നെ UDFിലാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥയുള്ളത് എന്നുള്ളതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തി. അതായത് കോൺഗ്രസിൽ നിന്ന് Ezhava സമുദായം, കോൺഗ്രസിൽ നിന്ന് UDFിൽ നിന്ന് ആകെ ഒറ്റയ്ക്ക് ഒരു Ezhava സമുദായ അംഗം മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അത് തൃപ്പൂണിത്തുറ എന്നുള്ള K ബാബുവാണ്. ബാബു തന്നെ ഏതാണ്ട് 1000-ൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. 1000 വോട്ടിൻ്റെ മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ UDFിൽ നിന്ന് ഒറ്റ Ezhava MLA ഉണ്ടാകുമായിരുന്നില്ല, കോൺഗ്രസിൽ നിന്ന് ഉണ്ടാകുമായിരുന്നില്ല. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കാണുന്നത് Ezhava അടക്കമുള്ള പിന്നോക്ക സമുദായത്തിൽ നിന്ന് ആകെ 2 പേരാണ് പാർലമെൻറ്റിൽ ജയിച്ചിട്ടുള്ളത്. ഒന്ന് K സുധാകരനാണ്, മറ്റത് അടൂർ പ്രകാശാണ്. മറ്റാരും ജയിച്ചിട്ടില്ല. മറ്റാരും കാരണം മത്സരിക്കാനുള്ള അവസരം ശരിക്കും കിട്ടിയിട്ടില്ല. UDFിൽ നിന്ന് 2 പേർക്ക് സീറ്റ് കൊടുത്തു. നേരെ മറിച്ച് സവർണ സമുദായക്കാർക്ക് അവർ അർഹിക്കുന്നതിൽ കൂടുതൽ, അവരാഗ്രഹിച്ചേക്കാൾ കൂടുതൽ പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്. നായർ സമുദായത്തിനാണെങ്കിലും സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിനാണെങ്കിലും. മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം ലോക്സഭയിൽ കുറവാണ്, പക്ഷേ രാജ്യസഭയിൽ കൂടുതലാണ്, ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ്. 9 രാജ്യസഭാ അംഗങ്ങളിൽ 5 പേർ മുസ്ലിം സമുദായ അംഗങ്ങളാണ്. മുസ്ലിം ലീഗിൽ നിന്ന് വഹാബുണ്ട്, അതുകൂടാതെ ഹാരിസ് ബീരാനുണ്ട്, അതുപോലെ CPIയിൽ നിന്ന് സുനീറുണ്ട്, CPMിൽ നിന്ന് റഹീമുണ്ട്, കോൺഗ്രസിൽ നിന്ന് ജബി മേത്തറുണ്ട്. അങ്ങനെ 5 പേർ ആ സമുദായത്തിൽ നിന്ന് രാജ്യസഭയിൽ ദേഹാധ്വാനിക്കാതെ വേർക്കാതെ ആ ജനങ്ങളെ കണ്ട് താണു തൊഴുത് വോട്ട് ചോദിക്കാതെ പാർലമെൻറ്റിലെത്തിയിട്ടുണ്ട്. ഉപരിസഭയിൽ അത്രയും പേരുണ്ട്. മറ്റേ സഭയിലാണെങ്കിൽ 3 പേര് ഉണ്ട്. വടകരയിൽ ഷാഫി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലീഗിൻ്റെ മറ്റ് രണ്ട് ശക്തരായ സ്ഥാനാർത്ഥികൾ സമദാനിയുമുണ്ട്, ബഷീറുമുണ്ട്. അപ്പം ഇങ്ങനെ ഇവർക്കെല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടുന്നുണ്ട്. ഈഴവരാദി പിന്നാക്ക സമുദായക്കാർ പൊതുവേ തന്നെ ആ പ്രാതിനിധ്യം കുറഞ്ഞവരാണ്. ഇപ്പോൾ പ്രാതിനിധ്യം മിക്കവാറും നാമമാത്രമായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നേരത്തെ പിന്നാക്ക സമുദായത്തിൽ നിന്ന് നമ്മുടെ ആ പ്രതാപനുണ്ടായിരുന്നു. ഇത്തവണ പ്രതാപന് സീറ്റ് പോലും കൊടുത്തില്ല. ആ സീറ്റ് സവർണ സമുദായാംഗമായ കെ മുരളീധരന് കൊടുത്തു. മുരളീധരൻ തോറ്റുപോയി എന്നുള്ള വേറെ കാര്യം. അപ്പോഴും മറ്റൊരു സവർണനാണ് അവിടെ നിന്ന് ജയിച്ചത്. അപ്പോൾ ഇങ്ങനെ Ezhava സമുദായം പിന്നാക്കം പോകുന്നു, പിന്തള്ളപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. CPM-ൽ നിന്നാണ് കുറച്ചെങ്കിലും ആളുകൾ ജയിച്ചു വരുന്നത്, മന്ത്രിമാരാകുന്നു. ഇനി മന്ത്രിസഭ UDF അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത്. മന്ത്രിസഭ രൂപീകരിക്കുമ്പോഴും ഇത് സംഭവിക്കുമല്ലോ. ഇപ്പോൾ UDFന് ഭൂരിപക്ഷം കിട്ടിയ, കഷ്ടിച്ചാണ് ഭൂരിപക്ഷം എങ്കിൽ പോലും ആ ഭൂരിപക്ഷം കിട്ടിയ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കാം. അന്ന് UDFൽ നിന്ന് ആകെ 3 Ezhava MLA-മാരാണ് ഉണ്ടായിരുന്നത്. ഒരാൾ കെ ബാബു ആയിരുന്നു, മറ്റത് നമ്മുടെ അച്യുതനായിരുന്നു, മൂന്നാമത്തെ ആൾ അടൂർ പ്രകാശായിരുന്നു. രണ്ടുപേരും മന്ത്രിമാരായി, അച്യുതൻ മന്ത്രിയായില്ല. അപ്പം ഈ ജയിച്ച മുന്നണിയിൽ നിന്ന് മൂന്നേ മൂന്ന് പേർക്കാണ് പ്രാതിനിധ്യം കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത് 25%-ലധികം ജനസംഖ്യയുള്ള അല്ലെങ്കിൽ 30% തൊട്ട് താഴെ ജനസംഖ്യയുള്ളൊരു സമുദായത്തിൻ്റെ അവസ്ഥയാണ്. അപ്പം മറ്റ് പിന്നാക്ക സമുദായങ്ങളുടെ സ്ഥിതി എത്ര ദയനീയമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുക. ധീവര സമുദായം, വിശ്വകർമ്മ സമുദായം, അല്ലെങ്കിൽ എഴുത്തച്ഛൻ സമുദായം, ഇങ്ങനെയൊക്കെയുള്ള സമുദായങ്ങൾ, അല്ലെങ്കിൽ കുറേ കൂടി ചെറിയ സമുദായങ്ങൾ, അവരൊക്കെ വല്ലാതെ പാർശ്വവൽക്കരിക്കപ്പെടുകയും യാതൊരു തരത്തിലുള്ള പ്രാതിനിധ്യം ഇല്ലാതെ വരികയും ചെയ്യും.